സംസ്ഥാന സർക്കാരിന്റെ കർഷക വഞ്ചന ആരോപിച്ച് ചിങ്ങം 1-ന് കരിദിനം ആചരിക്കുന്ന കർഷകർക്ക് ദേശീയ കർഷക സംരക്ഷണ സമിതിയുടെ പിന്തുണ. കേന്ദ്രവിഹിതം ലഭിക്കാത്തതുകൊണ്ട് നെല്ലു സംഭരണ വില നൽകാത്തതെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം കപടമാണെന്ന് സമിതി ഭാരവാഹികൾ palakkad വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
കർഷകക്ഷേമം ഉറപ്പുവരുത്തുന്ന ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്നും കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങളും ന്യായങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഇതിന്റെ ഉത്തരവാദിത്തമുണ്ട്. യഥാസമയം കണക്ക് നൽകാതെ കോടികൾ കേന്ദ്രത്തിൽ നിന്ന് കേരളം കൈപ്പറ്റിയിട്ടുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കണക്കുകൾ പ്രകാരം കേരളം കേന്ദ്രത്തിന് പണം നൽകേണ്ട സ്ഥിതിയാണ്. കഴിഞ്ഞ മാർച്ചിൽ നെല്ലളന്ന കർഷകർക്ക് പോലും വില ലഭിച്ചിട്ടില്ല. 500 കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ നൽകാനുള്ളത്. സംസ്ഥാന വിഹിതം വിളയിറക്കുമ്പോൾ നൽകണമെന്നതുൾപ്പെടെ കർഷകർക്ക് അനുകൂല റിപ്പോർട്ട് എഴുതിയ ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് കർഷക വഞ്ചനയാണ്. കേര പദ്ധതിക്കായി ലോകബാങ്ക് കേന്ദ്ര സർക്കാർ വഴി കേരളത്തിന് നൽകിയ കോടികൾ വകമാറ്റി. ഇതേ സ്ഥിതിയാണ് നെൽകർഷകരോടും സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. സമൂഹത്തെ ഒന്നാകെ തെറ്റിദ്ധരിപ്പിക്കുന്ന വഞ്ചനാപരമായ പ്രസ്താവനകളാണ് ഇടതു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ഇത് വിലപ്പോകില്ലെന്നും കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി.
500 കോടി ടു 1600 കോടി രൂപയുടെ നെല്ലാണ് കേരളത്തിലുള്ളത്. രണ്ടാം വിളയ്ക്ക് ആലപ്പുഴ, കോട്ടയം ഭാഗത്തും തൃശ്ശൂർ ഭാഗത്തുള്ള പുഞ്ച, അതാണ് രണ്ടാം വിളയുടെ ചേർന്ന് കൊടുക്കുന്നത്. 1500 കോടി ടു 1600 കോടി രൂപ വരെ. ഇപ്പോഴത്തെ വില കിട്ടാത്തതിൻ്റെ കാരണം ഇവിടെ മറ്റുള്ള ആൾക്കാർ പറയും. മാർച്ച് മാസം നെല്ലളന്ന ആൾക്കാർക്ക് ഇന്നേ വരെ പൈസ കിട്ടിയിട്ടില്ല. അതിലൊരു ഏരിയയാണ് ഇദ്ദേഹം. അത് തൃത്താല pattambi ഭാഗത്തുള്ള ഒരുപാട് കർഷകർക്ക് അത് PR എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അവർക്ക് നെല്ല് കിട്ടിയിട്ടില്ല pattambi തൃത്താല ഭാഗങ്ങളിൽ. അപ്പോൾ പിന്നെ ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ 2022 സ്റ്റേറ്റ് ഗവൺമെന്റ് നെല്ല് സംഭരണത്തെ പറ്റി പഠിക്കാൻ നിയോഗിച്ച ബേബി കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്, നെല്ലളന്നു കഴിഞ്ഞാൽ എത്രയും വേഗം നെല്ലിന്റെ പൈസ കൊടുക്കണമെന്ന്, വിഹിതം കൊടുക്കണമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് 4 മന്ത്രിമാർ കൂടി അവലോകനം ചെയ്തുകൊണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇത് വച്ചിട്ടുണ്ട് പാസ്സാക്കാൻ. അദ്ദേഹം ഇന്ന് വരെ അത് കണ്ടിട്ടില്ല. അത് കണ്ട് അദ്ദേഹം ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ പറയുന്നത് പോലെ കർഷകന് നെല്ലിന്റെ വില കൊടുക്കണം.
അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമായിട്ട് വരും. അത് എന്തോ പേടിച്ചിട്ട് അദ്ദേഹം അത് ഒപ്പിടാതെ അവിടെ വെച്ചിരിക്കുകയാണ്.
General secretary Pandiyode Prabhakaran, advocate Sivasankaran, K K Riju, C R Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.